നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് നമ്മൾ പെരിന്തൽമണ്ണയിൽ വെച്ച് ഉണ്ടായ ഒരു ജുവലറിക്കാരൻ്റെ കയ്യിൽ നിന്നും 3.5 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്ത കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ നമ്മുടെ ബാലഭാസ്കർ, അന്തരിച്ചു പോയ വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിരുന്നു എന്നുള്ള വിവരം നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയ, ഒരുപക്ഷെ അന്വേഷണ സംഘം പലപ്പോഴും തഴഞ്ഞ ഒരാളാണ് ഈ പറയുന്ന സോബി ജോർജ്, അല്ല അഥവാ കലാഭവൻ സോബി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ മൊഴികൾ പലപ്പോഴും അവർ കേൾക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾ പലതും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉയർത്തുന്ന വാദം. അദ്ദേഹം പറയുന്നത് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം നേരിട്ട് കണ്ടിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ വാഹനം ആക്രമിക്കപ്പെടുന്നത് കണ്ടിരുന്നു. അതേ ബാലഭാസ്കറിനെ അവിടെ വെച്ച് തന്നെ ഉപദ്രവിക്കുന്നതും അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതും കണ്ടിരുന്നു. ഇതിന് ശേഷമാണ് ആ അപകടമുണ്ടായത്. ആ അപകടം നടന്ന പിന്നാലെ വാഹനത്തിൽ നിന്ന് എന്തോ ഒരു പൊതിയെടുത്ത് ആർക്കോ കൊടുത്തു വിടുന്നത് അദ്ദേഹം കണ്ടിരുന്നു. തുടങ്ങിയ നിരവധി വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇതിനെ വെളിപ്പെടുത്തൽ എന്ന് തന്നെ വിളിക്കാം. പക്ഷേ ഈ കലാഭവൻ സോബിയുടെ പല ആരോപണങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന വെളിപ്പെടുത്തലുകളും അംഗീകരിച്ചു കൊടുക്കാൻ എന്തോ അന്വേഷണ സംഘത്തിന് അത്ര ഒരു തീർപ്പുണ്ടായിരുന്നില്ല. അതിൻ്റെ ഹൈക്കോടതി ഇടപെട്ടതിന് ശേഷം കേസ് എത്രയും പെട്ടെന്ന് CBI സംഘം അന്വേഷിക്കണമെന്നും അതിൻ്റെ ഒരു സമയപരിധി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. എന്നിട്ട് പോലും നാളിതുവരെയായി ബാലഭാസ്കറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് യാതൊരു നീക്കവും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പുതിയ യാതൊന്നും കണ്ടുപിടിച്ചിട്ടുമില്ല. ഇവിടെ നമുക്കറിയാം, അന്വേഷണ സംഘം വന്നതിന് ശേഷം ആ ആക്സിഡന്റ് റീക്രിയേറ്റ് ചെയ്യുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ കരുതി ഇതിനെ ഒരു തീർപ്പുണ്ടാകും എന്ന് തന്നെ നമ്മൾ കരുതിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറയാം, ചങ്കൂറ്റമുണ്ടെങ്കിൽ തൻ്റെ ബ്രെയിൻ മാപ്പിംഗ് ലൈവായി നടത്താൻ CBIയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സോബി ജോർജ്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം എന്തുകൊണ്ട് ലൈവായി നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, സോബി ജോർജ് പറയുന്ന പല കാര്യങ്ങളും പിന്നീട് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിനുള്ളിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം വ്യക്തതയുള്ളത് കൊണ്ടാണത്രേ. കൃത്യമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഉണ്ണിയടക്കമുള്ളവർ ഇതിൻ്റെ പിന്നാലെ കേസിന് പോയിട്ടും ഇതുവരെ നാളിതുവരെയായി എന്താണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത്? ഏതൊരു അച്ഛനും അറിയാൻ ആഗ്രഹം കാണും, തൻ്റെ മകന് എന്താണ് അന്ന് സംഭവിച്ചത്? ആക്സിഡന്റിൽ മരിച്ചതാണോ, അപകടത്തിൽപ്പെട്ട് മരിച്ചതാണോ, അതോ ഇനിയും ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കള്ളക്കളികളുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം സോബി ജോർജിൻ്റെ അഭിപ്രായം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ആസൂത്രിതമായി നടന്ന ഒരു കൊലപാതകം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം ഇപ്പോൾ ഈ നമ്മുടെ യോഗനാഥ് ന്യൂസിൽ ഇത് സംബന്ധിച്ച് അർജുൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വാർത്ത വന്ന ഉടൻ തന്നെ അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ, യോഗനാഥ് ന്യൂസ് ഒഴികെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം, ഞാൻ സോബി ജോർജ് കലാഭവൻ. കുറേ കാലമായി ബാലഭാസ്കറിൻ്റെ കേസുമായിട്ട് അപ്ഡേഷനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ യോഗനാഥ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിലൊരു വാർത്ത വന്നിരുന്നു, പലരും കണ്ടിട്ടുണ്ടാവും. അർജുനെ അറസ്റ്റ് ചെയ്തു. അതായത് ബാലഭവൻ്റെ വണ്ടി ഡ്രൈവറായിരുന്ന, അപകട സമയത്ത് ഡ്രൈവറായിരുന്നു എന്ന് പറയപ്പെടുന്ന അർജുനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സ്വർണ്ണത്തിന്റെ എന്തോ ഡിസ്പ്യൂട്ടായി ബന്ധപ്പെട്ടിട്ട്. അതൊന്നും ഒരു പത്രമാധ്യമങ്ങളും വാർത്തയാക്കിയില്ല. എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ചെറിയ കേസ് വന്നാൽ അപ്പം തന്നെ അത് ബാലഭാസ്കർ കേസിലെ സാക്ഷി മറ്റേ മറിച്ചെന്നും പറഞ്ഞിട്ടുണ്ടല്ല. കഷ്ടമാണ് ചെയ്യണേ. എൻ്റെ കേസുകളൊക്കെ കുറച്ച് സാമ്പത്തിക കേസുള്ളൂ, അത് കലാഭവനായിട്ട് ബന്ധപ്പെട്ട. പക്ഷെ ബാലഭാസ്കർ കേസിൽ ഞാൻ കണ്ട കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുന്ന ആളാണ്. 6 വർഷം കഴിഞ്ഞും ഉറച്ചു തന്നെ നിൽക്കും, മുന്നോട്ടേക്ക് പോകും. എന്നെങ്കിലും ഈ കേസ് ഒന്ന് തെളിഞ്ഞിരിക്കും. ഞാൻ ഇപ്പോഴും CBIനെ വെല്ലുവിളിക്കുക, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാൻ ധൈര്യമുണ്ടോയെന്ന്. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് 14 15-ാം തീയതി CBI ഓഫീസിൽ നേരിട്ടെത്തി സജീവ് ശങ്കർ എന്ന് പറഞ്ഞ രണ്ടാമത് പുനരന്വേഷിക്കാൻ വന്ന ആ സാറിൻ്റെ അടുത്ത് പോയി ലെറ്റർ ഞാൻ കൊടുത്തു, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവ് വിടണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇങ്ങനെ ബ്രെയിൻ മാപ്പിംഗ് ലൈവ് വന്നിട്ടില്ല. പക്ഷെ അത് ലൈവ് വിട്ടാൽ മാത്രമേ ജനങ്ങൾ, പൊതുജനങ്ങൾ എന്തായിരുന്നു സംഭവിച്ചെന്ന് അറിയണം. മറ്റേ ഞാൻ അബോധാവസ്ഥ കിടക്കുക, ഇവരെന്തൊക്കെ ചോദിച്ച് എന്തൊക്കെ മുറിച്ചിട്ടാണ് കൊണ്ടുവന്ന് കോടതി കൊടുക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പോഴും ഞാൻ CBIനെ വെല്ലുവിളിക്കുക, നിങ്ങൾക്ക് ചങ്കൂറ്റം ഉണ്ടോ എന്നെ ഈ ബാലഭാസ്കർ കേസിലൊന്ന് ബ്രെയിൻ മാപ്പ് ചെയ്യാനായിട്ട്? അങ്ങനെ ബ്രെയിൻ മാപ്പ് ചെയ്യുമ്പോൾ എൻ്റെ കുറേ പ്രശ്നങ്ങൾ തീർന്നു പോകും. വെക്കുന്നു ചോദിക്കണ അന്നത്തെ ദിവസം മാത്രമല്ലല്ലോ, 2018 സെപ്റ്റംബർ 20 എന്ത് നടന്നല്ലല്ലോ. നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോൾ ഇപ്പോഴും എന്നെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ അതിൽ നിന്ന് മാറിപ്പോയിക്കോളും. ഉറപ്പായിട്ടും ബാലുവിൻ്റേത് അപകടമരണമല്ല, ഇന്ത്യ കണ്ട ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കും. കാരണം ഇത്രയും തെളിവ് കിട്ടിയിട്ടും ഒരു മാധ്യമങ്ങളും അതിനെ പൊക്കിക്കൊണ്ടുവരാൻ നിന്നില്ല. അർജുൻ്റെ കാര്യത്തിൽ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാനില്ല. കുറേ പേരെ അറസ്റ്റ് ചെയ്തെന്നുള്ളതല്ലാണ്ട് മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു സൈഡ് പിടിച്ച് നിൽക്കണേന്ന് അറിയാൻ പറ്റില്ല. എന്നെ ആക്രമിക്കാനാണ് നിങ്ങൾക്കൊക്കെ ഒത്തിരി ശുഷ്കാന്തി കാണിക്കേണ്ടത്. അതൊന്നും എന്നെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമല്ല, എനിക്ക് നമ്മൾ പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ എന്ത്, ഞാൻ NIAക്ക് കേന്ദ്ര NIA കേന്ദ്ര ഏജൻസിക്ക് കൊടുത്ത ഒരു കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കാരണം 2 മാസം മുമ്പ് കാശ്മീരിൽ 3 പേര് 300ഓളം പേര് മരണപ്പെടേണ്ടായിരുന്നു. അത് 6 പേരിലേക്കായി ചുരുക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞു, എൻ്റെ ഇൻഫർമേഷൻ കാരണം. അതെന്തേ നിങ്ങളൊന്ന് വാർത്തയാക്കാണ്ടിരുന്നേ? എന്തേ വാർത്തയാക്കാണ്ടിരുന്നേ? ഞാൻ പല പത്രക്കാരോടും പറഞ്ഞിരുന്നു, അതൊന്നും ആരും വാർത്തയാക്കില്ല. 300 പേര് കുറഞ്ഞത് ആ മാർക്കറ്റിൽ മരിക്കാറുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻഫർമേഷൻ കറക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകരുതലെടുക്കാൻ സാധിച്ചുകൊണ്ടൊരു ഡോക്ടർ ഉൾപ്പെടെ 6 പേരെ മരണം മാത്രമേ അവിടെ സ്ഥിരീകരിച്ചിട്ട് നടന്നിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും വാർത്തയല്ല. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് വാർത്ത വന്നാൽ അത് പരസ്യപ്പെടുത്തി നിങ്ങൾ ഈ ബാലഭാസ്കർ കേസ് ഇല്ലാണ്ടാക്കാൻ നിൽക്കുകയാണ്. ബാലു വായിച്ച എല്ലാ ഈ അന്നത്തെ കാലത്തുണ്ടായിരുന്ന എല്ലാ മുഖ്യധാര ചാനലുകൾക്കുടെ പ്രോഗ്രാമിന് ബാലു പോയി പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അതെങ്കിലും നിങ്ങൾ പരിഗണിച്ച് ഇനിയെങ്കിലും ഈ ബാലഭാസ്കറിൻ്റെ കേസിൽ ഒന്ന് നിങ്ങൾ ഒന്ന് മുന്നോട്ട് ഇറങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഈ കേസിനായിട്ട് ബാലുവിൻ്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടനും അമ്മിച്ചിയും കസിൻ സിസ്റ്റർ പ്രിയയും പിന്നെ അതിലുപരി നമ്മുടെ രാമൻ കർത്താ സാർ, അഡ്വക്കേറ്റ് രാമൻ കർത്താ സാറൊക്കെ ഇതിനു വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് തന്നെ. എന്നെങ്കിലും നിങ്ങൾക്ക് ഒരു വാക്കെങ്കിലും മാധ്യമങ്ങളെങ്കിലും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം കേസ് തെളിയും. ഇനിയും വൈകിട്ടില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും എന്നെ ഇനിയും പിടിച്ച് ജയിലിലിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കണ്ട കാര്യങ്ങളിൽ നിന്ന് ഞാൻ പിന്നോട്ടേക്ക് പോവില്ല, ഉറച്ചു തന്നെ നിൽക്കും. എന്നെങ്കിലും ബാലുവിൻ്റെ കേസിനൊരു മോചനം ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചൊരു ഇസ്രായേൽ സ്ത്രീയൊക്കെ ഉണ്ട്. അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസും നിലപാടൊക്കെ നിങ്ങൾ നോക്കുക. അവരൊക്കെ എങ്ങനെയാണ് ഇത്ര ഉയർച്ചയിലേക്ക് ഇത്ര സമ്പന്നയായെന്നൊക്കെ നിങ്ങളൊന്ന് പരിശോധിക്കണം. അത് നിങ്ങൾ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എതിർകക്ഷികൾ പറഞ്ഞ് മാത്രമേ നിങ്ങൾ കേൾക്കണുള്ളൂ. വളരെ കഷ്ടമാണ് ഈ ബാലഭാസ്കറിൻ്റെ കേസിൽ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഇതാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഈ കേസിനെ അട്ടിമറിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയുന്നു. തന്നെയുമല്ല, ഇദ്ദേഹത്തിന് ഇതിനു മുൻപ് യോഗദാൻ ന്യൂസിലൂടെ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഉത്തരേന്ത്യയിലെ ഒരു യാത്ര നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ കാറിന് മുന്നിലേക്ക് ആയുധധാരികളായ കുറച്ചുപേർ കടന്നെത്തുകയും വെടിയുതിർക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തിന്റെ ആ വെടിയുണ്ട കൊണ്ടതിൻ്റെ കാറിന്റെ ചിത്രങ്ങൾ അടക്കം നമ്മളത് പങ്കുവെക്കുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ വധശ്രമം വരെ ഉണ്ടായി. ഈ കേസിനെ കുറിച്ച് അദ്ദേഹം പുറത്തു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ചെറിയ ഒരു ഗ്രൂപ്പിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല. ഒരുപക്ഷെ സോബി ജോർജ് പറഞ്ഞ ആസൂത്രിതമായ കൊലപാതകം എന്ന് പറയുന്നതിനെ നമ്മൾ പരിഗണിക്കേണ്ടി വരും. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകം. അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തന്നെ അതിൽ അവർ ലക്ഷ്യം വെച്ചിരുന്നത് ബാലഭാസ്കർ ആണെങ്കിൽ അതിൽ അവർക്ക് കിട്ടിയ ബോണസാണ് ബാലഭാസ്കറിന്റെ മകൾ എന്നുള്ള കാര്യം. അപ്പം അതോടൊപ്പം തന്നെ ഫോൺ കോൾ, ആ സമയത്ത് എന്തിന് ഫോൺ കോൾ വന്നു? ഈ അർജുൻ്റെ ഫോണിലേക്ക് ആ അപകടത്തിന് തൊട്ട് മുമ്പായി ഒരു ഫോൺ കോൾ വരുന്നു. അപ്പോൾ എന്തിനാണ് ആ ഫോൺ കോൾ വന്നത്? എന്ത് സ്ഥിരീകരിക്കാൻ വേണ്ടിയായിരുന്നു ആ ഫോൺ കോളിൻ്റെ ഉദ്ദേശം? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതായത് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്ന വരെയുള്ള കാര്യങ്ങൾ രക്ഷിതാക്കളിൽ നിന്ന് എന്തിനാണ് മറച്ചു പിടിച്ച നിരവധി ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ സോബി ജോർജ് പറയുന്ന അനുസരിച്ച് നോക്കുവാണെങ്കിൽ അവിടെ നിന്ന് എന്താണ് മാറ്റിയത്? ഇതൊരു ചോദ്യം തന്നെയാണ്. ആരായിരുന്നു ആ സാധനങ്ങൾ അല്ലെങ്കിൽ ആ വാഹനത്തിൽ നിന്നൊരു പൊതിയെടുത്ത് മാറ്റിയത്? ഏത് വണ്ടിയായിരുന്നു കൊല്ലം ഭാഗത്തേക്ക് അപകടത്തിന് ശേഷം, അപകടം നടന്നതിന് ശേഷം അതിവേഗതയിൽ കൊല്ലം ഭാഗത്തേക്ക് തിരിച്ചു പോയത്? അപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. പലരുടെയും ഫോൺ കോളുകൾ അല്ലെങ്കിൽ CDR തന്നെ വിശദമായി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് ഇങ്ങനെയുള്ള അന്വേഷണങ്ങളൊന്നും ശാസ്ത്രീയമായി യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടന്നിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ അവിടെ ഒരു വാഹനം കൊണ്ട് ഇടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരു അപകടം പുനരാവിഷ്കരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതുവരെയുള്ള അന്വേഷണ സംഘം ചെയ്ത്. കൃത്യമായ മൊഴിയെടുപ്പ് നടന്നിട്ടില്ല. പലപ്പോഴും ഇദ്ദേഹത്തെ മൊഴിയെടുക്കാൻ, സോബി ജോർജിനെ മൊഴിയെടുക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിലും ആ മൊഴിയൊന്നും അവർ പരിഗണിക്കുന്നതായി പോലും എങ്ങും നമുക്ക് അറിയാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിശദമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.